സൗദിയിലെ അൽ ഖാസിം പട്ടണത്തിൽ ഒരു വലിയ ഈത്തപ്പനത്തോട്ടമുണ്ട്. ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ഈ തോട്ടത്തിൽ 2 ലക്ഷത്തിലധികം ഈത്തപ്പന മരങ്ങളാണുള്ളത്. 45 തരം ഈത്തപ്പഴങ്ങൾ ഓരോ സീസണിലും ഇവിടെ നിന്ന് വിളവെടുക്കുന്നു. ഏകദേശം 10,000 ടണ്ണിലധികം വരുമിത്. ലോകത്തെ ഏറ്റവും വലിയ വഖഫ് ഭൂമിയാണിത്. ഇവിടുത്തെ വരുമാനം ലോകമെമ്പാടും മസ്ജിദുകൾ നിർമ്മിക്കാനും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും മക്കയിലെയും മദീനയിലെയും പള്ളികളിൽ ഇഫ്താർ ചടങ്ങുകൾക്കുമായാണ് വിനിയോഗിക്കുന്നത്. സൗദിയിലെ ഏറ്റവും വലിയ ധനികൻ സുലൈമാൻ അൽ റജ്ഹിയാണ് ഈ തോട്ടം വഖഫ് ചെയ്തത്. ദാരിദ്ര്യത്തിൻ്റെ ചുറ്റുപാടിലായിരുന്നു റജ്ഹിയുടെ ബാല്യം. ഒരു ദിവസം സ്കൂളിൽ മാനേജ്മെൻറ്റ് വിദ്യാർത്ഥികൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. ടൂറിനുള്ള എല്ലാവരോടും ഒരു ദീനാർ വീതം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. എന്നാൽ റജ്ഹിയുടെ മാതാപിതാക്കൾക്ക് അത് നൽകാൻ പോലും കഴിയുമായിരുന്നില്ല. അത്രയും ദാരിദ്ര്യത്തിലായിരുന്നു ആ കുടുംബം. ടൂറിൻ്റെ ദിവസം അടുത്തു വരും തോറും കരഞ്ഞു സങ്കടപ്പെട്ടു നിൽക്കാനേ റജ്ഹിക്ക് കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ പാദവാർഷിക പരീക്ഷയിൽ ഒന്നാമതെത്തിയ തൻ്റെ വിദ്യാർത്ഥിക്ക് ഒരു ഫലസ്തീൻ അധ്യാപകൻ ഒരു ദീനാർ സമ്മാനമായി നൽകി. അതുമായി സ്കൂൾ ഓഫീസിലേക്ക് ഓടുകയായിരുന്നു കുഞ്ഞു റജ്ഹി. അങ്ങനെ ആ യാത്രയിൽ റജ്ഹിയും ഭാഗമായി. കാലം കടന്നുപോയി. പഠനശേഷം ചെറിയ രീതിയിൽ തൊഴിൽ തുടങ്ങിയ റജ്ഹി ജിദ്ദയിൽ ഒരു റൂം വാടകക്കെടുത്തു തുടങ്ങിയ ബാങ്ക് കാലക്രമേണ സൗദിയിലെ ഏറ്റവും വലിയ ബാങ്കിങ് നെറ്റ്വർക്കുകളിലൊന്നായ അൽ റജ്ഹിയായി വളർന്നു പന്തലിച്ചു. തൻ്റെ ആ പഴയ അധ്യാപകനെ തേടിയിറങ്ങിയ റജ്ഹി കണ്ടത് ജോലിയിൽ നിന്നും വിരമിച്ച് വീട്ടിലെ സ്റ്റൗ കത്തിക്കാൻ പോലും വെട്ടമില്ലാത്ത റൂമിൽ കഴിയുന്ന ആ അധ്യാപകനെയും കുടുംബത്തെയുമാണ്. ഞാൻ നിങ്ങളുടെ ഒരു കടക്കാരനാണ്, റജ്ഹി അധ്യാപകനോട് പറഞ്ഞു. ദരിദ്രനായ ഈ താൻ എന്താണ് നിനക്ക് കടം തന്നത് എന്നായിരുന്നു അധ്യാപകൻ്റെ ചോദ്യം. റജ്ഹി പണ്ടത്തെ ആ സംഭവം വിവരിച്ചു. ആ ഒരു ദീനാർ കടം വീട്ടാനാണോ താൻ ഇവിടെ എത്തിയത് എന്നായിരുന്നു അധ്യാപകൻ്റെ ഭാവം. അദ്ദേഹത്തെയും കൂട്ടി ഒരു ബംഗ്ലാവിൻ്റെ മുമ്പിലെത്തിയ റജ്ഹി പറഞ്ഞു, ഈ ബംഗ്ലാവും ആ കാണുന്ന കാറും നിങ്ങളുടേതാണ്. ഇനി മുതൽ നിങ്ങളുടെ എല്ലാ ചെലവുകളും എൻ്റേതു കൂടിയാണ്. ആനന്ദക്കണ്ണീരോടെ നിൽക്കുന്ന ആ അധ്യാപകനോട് റജ്ഹി പറഞ്ഞു, നിങ്ങളന്ന് ആ ഒരു ദീനാർ തന്നപ്പോൾ എനിക്കുണ്ടായത് ഇപ്പോൾ നിങ്ങൾക്കുണ്ടായതിൻ്റെ ഇരട്ടി സന്തോഷമാണ്. 2010-ൽ തൻ്റെ ഭാര്യമാർക്കും മക്കൾക്കും സമ്പാദ്യത്തിൽ നിന്ന് അവരുടെ വിഹിതം നൽകിയ ശേഷം തൻ്റെ ഭാഗമായി കിട്ടിയതെല്ലാം റജ്ഹി ദാനം നൽകുകയായിരുന്നു.
ഇപ്പോൾ അദ്ദേഹത്തിന്റെ വഖഫ് ഭൂമിയുടെ മൂല്യം 60 ബില്യൺ റിയാലാണ്, 1 ലക്ഷം കോടിയിലധികം ഇന്ത്യൻ രൂപ. സൗദി അറേബ്യയിലെ ഏതു ചെറുപട്ടണത്തിലും റജഹി കുടുംബം പടുത്തുയർത്തിയ മസ്ജിദുകൾ നിങ്ങളെ സ്വീകരിക്കാനുണ്ടാവും. ഖുർആൻ ചാരിറ്റബിൾ സൊസൈറ്റി, ദഅ്വ സെന്ററുകൾ തുടങ്ങി റജഹി കുടുംബത്തിന്റെ കയ്യെത്താത്ത ഒരു ആത്മീയ മേഖല സൗദിയിലില്ല. 15 ലക്ഷത്തിലധികം തൊഴിലാളികൾക്കാണ് ഓരോ മാസവും ഈ കുടുംബം വേതനം നൽകുന്നത്. നിങ്ങളുടെ സ്വത്തിന്റെ പകുതി നിങ്ങൾ കുടുംബത്തിനു നൽകി, ബാക്കി പകുതി ദാനധർമ്മവും. നിങ്ങളുടെ ചെലവിനു വേണ്ടി എന്താണ് നിങ്ങൾ കരുതി വച്ചത്? ഒരു ഇന്റർവ്യൂവിൽ അവതാരകന്റെ ചോദ്യത്തിനു റജിഹി പുഞ്ചിരിയോടെ പറഞ്ഞത് ഒന്നും മാറ്റിവെച്ചിട്ടില്ല എന്നായിരുന്നു. 80-കാരനായ തനിക്കായി ഒന്നും ഈ ഭൂമിയിൽ ബാക്കിയില്ല. ഞാൻ പൂർണ്ണമായും സ്വതന്ത്രനാണ്, ഒരു പക്ഷിയെപ്പോലെ. ദൈവം വിളിക്കുമ്പോൾ ഒരു കണ്ണിയുടെയും ബന്ധനമില്ലാതെ തനിക്കു മടങ്ങാം, റജിഹി തുടർന്നു.